അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോള സാമ്പത്തിക രംഗത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അനിശ്ചിതത്വത്തിന്റെ കരിനിഴൽ വീഴ്ത്തിയ ഒരു പ്രധാന വിഷയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ താരിഫ് വർധനവുകളിലൂടെയും വ്യാപാര നിയന്ത്രണങ്ങളിലൂടെയുമാണ് മുന്നോട്ട് പോയത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അമേരിക്കൻ വ്യവസായങ്ങളെയും തൊഴിലവസരങ്ങളെയും സംരക്ഷിക്കുന്നതിനായി ചൈനയുടെ വ്യാപാര രീതികൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ബുദ്ധിപരമായ സ്വത്തവകാശ മോഷണം, നിർബന്ധിത സാങ്കേതിക കൈമാറ്റം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനീസ് വിപണിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന തടസ്സങ്ങൾ എന്നിവയായിരുന്നു യുഎസിന്റെ പ്രധാന ആരോപണങ്ങൾ. ഇതിന് മറുപടിയായി ചൈനയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫുകൾ ചുമത്തി. ഈ വ്യാപാര യുദ്ധം ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥകളെ മാത്രമല്ല, ആഗോള വിതരണ ശൃംഖലകളെയും കാര്യമായി ബാധിച്ചു. നിരവധി രാജ്യങ്ങളിലെ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വില നൽകേണ്ടി വന്നു. കൂടാതെ വ്യവസായങ്ങളുടെ വളർച്ചാ നിരക്ക് കുറയുകയും ചെയ്തു. ഈ നീണ്ട വ്യാപാര സംഘർഷത്തിന് അയവ് വരുത്തുന്ന ഒരു നിർണായക വഴിത്തിരിവാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടക്കാനിരിക്കുന്ന നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ദിവസങ്ങൾ മുമ്പ് തന്നെ യുഎസ് ഭരണകൂടം ചൈനീസ് ഇറക്കുമതിക്ക് ഏർപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്ന പുതിയ തീരുവ ഭീഷണി പിൻവലിച്ചു.